കെ കരുണാകരനെ soniagandhi അധിക്ഷേപിച്ചെന്ന് തുറന്നു പറയുകയാണ് പത്മജ വേണുഗോപാൽ. തൻ്റെ അച്ഛൻ നാലഞ്ച് തവണ ഡൽഹിയിൽ പോയെങ്കിലും soniagandhi കാണാൻ പോലും അവസരം കൊടുത്തില്ല എന്നാണ് പറയുന്നത്. ആ അച്ഛൻ മടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സങ്കടം കണ്ട ഒരേയൊരു ആൾ താനാണെന്നും ഒരു കോൺഗ്രസ്സുകാരനും ആ സങ്കടം കണ്ടില്ലെന്നും അവർക്കത് മനസ്സിലാവില്ലെന്നും പത്മജ പറയുകയാണ്. അദ്ദേഹം തിരികെ വന്ന് ഡി ഐ സി എന്ന പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം ഏറ്റവും അധികം എതിർത്തിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിക്ക് തന്നെ കൈകൊടുത്ത് അവരുടെ കൂടെ നിന്നു. അന്ന് ആർക്കുമൊന്നും പരാതിയില്ലായിരുന്നു. കഴിവില്ലാത്തവളായ പത്മജ പാർട്ടി വിട്ടെന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞ് എന്തിനാണ് സമയം കളയുന്നത്? കോൺഗ്രസ്സിലായിരുന്നപ്പോൾ കേട്ട ചീത്തയൊന്നും താനിനി കേൾക്കില്ലെന്നും പത്മജ തുറന്നു പറയുന്നു. അച്ഛൻ മരിച്ചിട്ട് പതിനാല് വർഷമായി. അതിനുശേഷം അനുഭവിച്ച അപമാനത്തിന് കയ്യും കണക്കുമില്ല. ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. ഈ മാറ്റം അച്ഛനും കൂടി വേണ്ടിയുള്ളതാണ്. സ്ത്രീകൾക്ക് വളരെയധികം ബഹുമാനം കൊടുക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. കോൺഗ്രസ് വിട്ടതിനെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും തനിക്കൊരു പേടിയില്ലെന്നും അതൊന്നും കേൾക്കാനും ഉദ്ദേശിക്കുന്നില്ലെന്നും പത്മജ പറഞ്ഞു. അച്ഛനോട് കാണിച്ചതൊക്കെ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറയും. പല കാര്യങ്ങളും തെളിവോടുകൂടിയാണ് എൻ്റെ കയ്യിലുള്ളത്. പക്ഷെ ഞാനത് ചെയ്യാത്തത് എൻ്റെ മാന്യതയാണ്. അത്രയും വേദനയോടുകൂടി നിൽക്കുന്ന തന്നെ ചൊറിയാൻ ഇനി ആരും നിൽക്കരുതെന്നും പത്മജ വേണുഗോപാൽ പറയുന്നു. തൃശ്ശൂരിൽ മുപ്പതോളം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പിയിൽ ചേർന്നു. മുരളി മന്ദിരത്തിൽ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തോട് ചേർന്നുള്ള വേദിയിൽ പത്മജ വേണുഗോപാലാണ് അവർക്ക് അംഗത്വം നൽകിയത്. തൃശ്ശൂർ നിയോജക മണ്ഡലം youth Congress vice president Manu Pallath, Ayyanthole block Congress vice president Radhakrishnan തുടങ്ങി നിരവധി കോൺഗ്രസ് പ്രവർത്തകരാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. ബി ജെ പിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളും ആ ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ പത്മജ വേണുഗോപാലിൻ്റെ ഈ നടപടിക്കെതിരെ കെ മുരളീധരൻ ശക്തമായി പ്രതികരിച്ചു. പത്മജയുടേത് ഒരു തരം താഴ്ന്ന രാഷ്ട്രീയ പ്രവൃത്തിയാണ്. തന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട. ഏപ്രിൽ ഇരുപത്തി ആറ് കഴിയട്ടെ, അത് കഴിഞ്ഞ് എന്താ ചെയ്യേണ്ടതെന്ന് തനിക്കറിയാം. അച്ഛൻ്റെ ആത്മാവ് പൊറുക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ പത്മജ ചെയ്തതും നടന്നുകൊണ്ടിരിക്കുന്നതും. അമ്മയുടെ ഓർമ്മ ദിനത്തിൽ ഈ വൃത്തികെട്ട കളി എങ്ങനെ കളിക്കാൻ പറ്റി എന്നാണ് മുരളീധരൻ ചോദിക്കുന്നത്. തൻ്റെ പ്രിയപ്പെട്ട അച്ഛനും അമ്മയും അന്തിയുറങ്ങുന്ന സ്ഥലം സംഘികൾക്ക് കയറി നിരങ്ങാൻ വിട്ടുകൊടുക്കില്ല. ഈ വർഗീയ ശക്തികളെ തൃശ്ശൂരിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് ഇന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു. അമ്മയുടെ ഓർമ്മ ദിനത്തിലാണ് എൻ്റെ പ്രതിജ്ഞ. ബി ജെ പിയിൽ പോയത് പത്മജയുടെ കൂടെ നടക്കുന്ന കുറച്ചു പേരാണ്. അവരൊന്നും കോൺഗ്രസ്സുകാർ അല്ലെന്നും മുരളീധരൻ പരിഹസിക്കുന്നു. ബി ജെ പി നടത്തിയ ഈ ചടങ്ങിൽ കോൺഗ്രസ് പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മുരളി മന്ദിരത്തിന് മുമ്പിൽ പോലീസ് വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിരുന്നു. ഈ ചടങ്ങിന് ശേഷം കോൺഗ്രസ് വിട്ടവർ പത്മജയുടെയും ബി ജെ പി നേതാക്കളുടെയും സാന്നിധ്യത്തിൽ കരുണാകരൻ്റെ സ്മൃതി മണ്ഡപത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്തു. കെ മുരളീധരനെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ചതും അതാണ്. തൻ്റെ അമ്മയുടെ ഓർമ്മ ദിനത്തിൽ സംഘികൾ വീട്ടിൽ കയറി നമസ്കരിച്ചത്.